വലപ്പാട് ബീച്ച് എസ്.എൻ.ബി.പി യോഗം ചതയ ദിനത്തിൽ ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷവും ഗുരുമന്ദിരം കലാക്ഷേത്രം വിദ്യാർത്ഥികളുടെ നൃത്തസന്ധ്യയും നടത്തി. രാവിലെ മന്ദിരാങ്കണത്തിൽ പതാക ഉയർത്തിയ ശേഷം വൈകിട്ട് കലാപരിപാടികൾ ആരംഭിച്ചു. സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം ഉദ്ഘാടനം നിർവഹിച്ചു.
ജന്മദിനവും വന്നു ചേർന്നു. അത് കഴിഞ്ഞ ഉടനെ നമുക്ക് നമ്മളെ കൈപിടിച്ച് നടത്താൻ കരുത്തരാക്കിയ ഗുരുനാഥന്മാരെ നമ്മൾ ഏറ്റവും വിനയപൂർവം സെപ്റ്റംബർ 5-ാം തീയതി അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്ന ഗുരുനാഥന്മാർക്ക് വേണ്ടിയുള്ള ഒരു ദിവസവും വന്നു. അത് കഴിഞ്ഞ ഉടനെ വിശ്വഗുരുവിന്റെ ദിവസവും വന്നു, തിരുജയന്തി. അതിന്റെ എല്ലാത്തിന്റെയും ആഘോഷത്തിലും അതിന്റെയൊക്കെ ആഘോഷ തിമിർപ്പിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. എവിടെ തിരിഞ്ഞു നോക്കിയാലും പ്രധാന റോഡുകളും വീതികളും നഗരവീഥികളും എന്ന് വേണ്ട, നമ്മുടെ ഇടവഴികൾ പോലും ട്രാഫിക് കൊണ്ട്, ഗതാഗത തിരക്ക് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ജനം, എനിക്ക് തോന്നുന്നു, കൊറോണയ്ക്ക് ശേഷം ഇത്രയും ആർഭാടമായിട്ട് ആഘോഷിക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്തിറങ്ങിയിട്ടുള്ളൊരു ആഘോഷം ഇത്തവണത്തെ ഓണമാണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
എസ്.എൻ.ബി.പി യോഗം ഡയറക്ടർ ബി.ജി. സതീശൻ അധ്യക്ഷനായി. അമ്മേക്കാവ് സന്ദീപ് ശാന്തി സമ്മാന വിതരണം നടത്തി. എ.എം. രഞ്ജിത്ത്, ശ്യാം പത്തായക്കാട്ടിൽ, ജയചന്ദ്രൻ, ഗിരീഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ നൃത്തപരിപാടികൾ നടന്നു.